മോളുടെ ഉമ്മല്ലേ ഇവിടെ?
ആ, എനിക്കറിയില്ല. ഇങ്ങോട്ട് ഉമ്മാനെ നോക്കിയിരിക്കലല്ല എന്റെ പണി.
ആ, ഇന്ന് രണ്ടുകൂട്ടരും തല്ലുകൂടില്ലേ?
തല്ലുണ്ടാക്കൽ എന്റെ പണിയല്ല. ഇങ്ങോട്ട് ഉമ്മയെ വെറുതെ ചൊറിയാൻ വരല്.
മോളെ, എൻ്റെ കയ്യിരിപ്പ് മോശമൊന്നുമല്ലല്ലോ, അന്നക്കറിഞ്ഞൂടെ?
ആ, ഇക്ക് വായ തുറക്കാൻ പാടില്ലല്ലോ. ഞാൻ ഫുള്ള് ഇങ്ങോട്ട് ഉമ്മാന്റെ ഭാഗത്തല്ലേ. എന്ത് വന്നാലും മോൻ ഉമ്മാനെ സപ്പോർട്ട്.
ന്യായത്തിൻ്റെ ഭാഗത്തേ ഞാൻ നിൽക്കുള്ളൂ. അതിപ്പോൾ എൻ്റെ പണി ശരി, ഉമ്മാൻ്റെ പണി ശരി. അല്ല, ഇന്നിപ്പോൾ എന്തുണ്ടായി?
അടിച്ചു വരുമ്പോ മുറ്റത്തെ പുല്ലൂടെ പഠിച്ചിട്ടാണ് ഇരുന്ന് ആജ്ഞാപിക്കണ ആരോ ഒറ്റ അങ്ങോട്ട് പറിച്ചൂടെ? അപ്പൊ ഞാനും രണ്ടങ്ങോട്ട് പറഞ്ഞു.
ആ, അപ്പം ഞാൻ എൻ്റെ ഭാഗത്ത് തന്നെയാണ്. അല്ല, അണക്കിവിടെ എന്താ പണി? ഈ മൊബൈൽ നോക്കിയിരിക്കുക, നാല് നേരം തിന്നുക.
മൊബൈലിൽ നോക്കലും ഇരുന്ന് തിന്നലും മാത്രല്ല, നിങ്ങളുടെ തുണിയും കുപ്പായൊക്കെ ആരാ തിരുമ്പിടല്? ഈ വീട് ആരാ അടിച്ചോരി വൃത്തിയാക്കിയിടല്? അതൊക്കെ ഞാൻ തന്നെയല്ലേ.
ഹോ, എൻ്റെ പൊന്ന് മോൾട്ടേ, ചെയ്യണ ജോലി വൃത്തിയായി ചെയ്യുക എല്ലാ അമ്മമാരും മക്കളോട് പറയും. പിന്നെ പെങ്ങന്മാരോടും പറയലില്ലേ? അത് തന്നെ സ്വന്തമായിട്ട് കാണുന്ന കാരണമാണേ. ഈ ഒരു കാര്യം ആലോചിക്കണം മോൾട്ടേ, ഈ വയസ്സാം കാലത്ത് ആ ഉമ്മ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും വെച്ച് വിളമ്പി തരുന്നത്.
ആ, എന്നാലും നിങ്ങളുടെ ഉമ്മാക്ക് രണ്ട് കൊമ്പ് കൂടുതലാ.
കൊമ്പോ? പൊന്നാരം മോൾട്ടി, ഉമ്മാനെ ഞാൻ കാണുമെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി. ഇതിനിടക്ക് ഉമ്മ ഒരാളെ പറ്റി കുറ്റം പരിദോഷണം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. അന്നെ ഞാൻ കെട്ടിയിട്ടോ നാല് കൊല്ലായിട്ടുള്ളൂ. ഇതിനിടയ്ക്കൊരു നാൽപ്പതിനായിരം പ്രാവശ്യം ഈ എൻ്റെ ഉമ്മാൻ്റെ കുറ്റം പെങ്ങന്മാരെ കുറ്റിനോട് പറച്ചിൽ എന്നെ പറച്ചിൽ. എന്നാൽ ഒരിക്കൽ പോലും എൻ്റെ കുറ്റം എൻ്റെ ഉമ്മയെ പെങ്ങന്മാരെന്നോട് പറഞ്ഞിട്ടില്ല. അതെന്താ മോൾട്ടി അങ്ങനെ?
പിന്നെ ഞാൻ എന്താ വേണ്ടത്? നിങ്ങളുടെ ഉമ്മാന്റെ വർത്താനം സഹിച്ച് നിൽക്കണോ?
മോൾട്ടി, ഈ ആണുങ്ങൾ ഈ പുറത്തലഞ്ഞ് പണിയൊക്കെ ചെയ്ത് വീട്ടിലേക്ക് വരുന്നത് കുറച്ച് സമാധാനം കിട്ടാനാ. അവിടെ ഉണ്ടാവും എന്നെ പോലത്തെ കുറേ എണ്ണം ഉള്ള സമാധാനം കൂടെ കളയാൻ. ഏത് നേരം പരാതി. മോൾട്ടി ഒരു കാര്യം ആലോചിച്ചു, ഭർത്താവിൻ്റെ ഉമ്മാനിപ്പാൻ ഏത് നേരം കുറ്റം പറഞ്ഞൊരു ഭാര്യനെ ഒരിക്കലും ഒരു ഭർത്താക്കന്മാർക്കും പൂർണ്ണമായിട്ട് സ്നേഹിക്കാൻ പറ്റില്ല. എൻ്റെ ഭാഗത്ത് ന്യായമില്ലാന്ന് പച്ച വെള്ളം പോലൊക്കെ മനസ്സിലായിക്കണ്. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ പറയുന്നത്. ഈ എന്താ മോൾട്ടിനെ പറ്റി മനസ്സിലാക്കിക്കണത്? ഉമ്മാൻ്റെ ഭാഗത്ത് വീഴ്ച വന്നാലും ഞാൻ ചോദ്യം ചെയ്യും. മോൾട്ടിയെ ഒരു പെണ്ണ് കെട്ടിച്ചിട്ട് വീട്ടുകാരെ തള്ളി പറയാനോ, വീട്ടുകാരെ സന്തോഷത്തിന് വേണ്ടി തന്നെ തള്ളി പറയാനോ എന്നെ കിട്ടില്ല. നമ്മളൊരു കല്യാണമൊക്കെ കഴിച്ചൊരു കുടുംബജീവിതത്തിൽ കടന്നു വരുന്നതേ സമാധാന സന്തോഷം കിട്ടാനാ. അവിടെ അത് കിട്ടിയില്ലെങ്കിലേ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ എന്നെ കിട്ടില്ല. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല കുടുംബജീവിതം. അങ്ങനെയാണെങ്കിൽ രണ്ടാൾക്ക് രണ്ട് പേർക്ക് പിരിയാണ് നല്ലത്. ഇരുന്നൊന്ന് ചിന്തിക്ക്, അപ്പോൾ തെറ്റാരുടെ ഭാഗത്ത് നിനക്ക് മനസ്സിലാവും.